നൈറ്റാണ്ടാ.
രാത്രി ആർക്കും മനസ്സിലാവുന്നില്ല. ഇന്നലെ മുതൽ പറഞ്ഞേ ഇവൾക്ക് കറക്കലം കൊണ്ടുവന്ന് ഇവിടെ തിന്നണം. നമ്മള് നേരെ ബീച്ചിൽ നേരെ ഇങ്ങോട്ടേക്ക് വന്ന്
കെ എഫ് സിയിലേക്ക്.
അത് അടക്കാമരം വീട് വീടിന്റെ മുകളിൽ ഇത്തിരി നീങ്ങിയിരുന്നെങ്കിൽ ഈ ടാങ്കിന്റെ മുകളിൽ ഇത് അടക്കാമരം ഇരുന്നാനെ മധുര കാറ്റായിരുന്നിട്ടൂടാ.
ഹലോ, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടാ. ഇന്ന് ഞാൻ ഒറ്റക്കാണ് വീഡിയോ എടുക്കണത്. നൈറ്റാണ്ടാ.
രാത്രി ആർക്കും മനസ്സിലാവുന്നില്ല.
എന്നെ ചിരിക്കണേ, എന്നെ കാട്ടില്ലേ.
അല്ല അല്ല നോക്കി ഇങ്ങനെ പിടിച്ചിരിക്കണ ബാക്കിൽ ഇരുട്ടാന്ന് എല്ലാവർക്കും അറിയാം. രാത്രി ആട്ടാ,
നൈറ്റാണ്ടോ ഞങ്ങളവിടെ ഒളിച്ചു നിന്ന് കേക്ക്. എനിക്കത്ര അറിയാൻ പാടില്ല.
രാത്രി ആട്ടാ. നിങ്ങക്ക് മനസ്സിലായില്ലേ രാത്രി? ഓ ഗൈസ്, രാത്രിയാണ്.
അറിവെല്ലാ പൈതങ്ങളെ കാത്തിരക്ഷിക്കണം.
അപ്പൊ നോക്കി ഞങ്ങളപ്പൊ ഇന്ന് രാത്രി ഞങ്ങൾ സ്ഥലത്തേക്ക് പോണേട്ടാ. അപ്പൊ രാത്രി കലിപ്പിട്ടിരുന്നു.
എന്റെ കോമഡിയൊക്കെ കേട്ടിട്ട്
അതെ, അപ്പൊ ഞങ്ങൾ ഇന്ന് രാത്രി ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ നോക്കി അട്ടിയിട്ട് നിന്നിട്ട് നേരെ അങ്ങോട്ട് പോവുകയാണ്.
എല്ലായിടത്തും പോകുമ്പോ സാധാരണ നമുക്ക് സ്ഥലം അറിയാൻ പറ്റും, ഇന്നോടത്താണ് പോണേന്നൊക്കെ.
ഞങ്ങൾ സ്ഥലം അറിയാണ്ട് പോവുകയാണ്.
സ്ഥലം അറിയാതെ പോവേണ്. കൊറേ ദിവസമായി ഞാൻ കണ്ടേനെ സ്ഥലം തലക്ക് സ്വൈര്യം കൊടുക്കാത്തത്.
കിടക്കല്ലേ?
ഫോണൊക്കെ എടുക്കാൻ എടുത്തു.
ഉം
അപ്പൊ നമുക്ക് എന്തായാലും എല്ലാവർക്കും പോവാം. എല്ലാവർക്കും എന്തായാലും അമ്മ അമ്മയുടെ രാവിലത്തെ രാവിലെ രാവിലെ അമ്മ രാത്രി ഞാൻ രാവിലെ അമ്മയുടെ വെൽക്കൊക്കെ പറയണതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറയണോട്ടോ.
ബാക്കി അത് ഇന്ന്
എന്തായാലും
അതെ. അപ്പൊ നമ്മൾക്ക് നേരെ നമുക്ക് നേരെ നമുക്ക് ഇവിടുന്ന് പോയിട്ട് എന്താണ് ഇന്നത്തെ രാത്രിയിലത്തെ ഔട്ടിങ് എന്തെന്ന് കാണിച്ചു തരാട്ടാ. ഇന്നത്തെ രസകരമായ ഒരു വീഡിയോയ്ക്ക്.
തക്കുവാണ് ഞങ്ങളെ കൊണ്ടുപോണത്.
അതെ,
ഇവിടെ നമുക്ക് പോയാ എവിടെ എല്ലായിടത്തും എല്ലായിടത്തും പോകണല്ലോ. തക്കുന്നെ തക്കോടെ കൊണ്ടുപോണേന്ന് പറഞ്ഞ.
അപ്പൊ നമുക്ക് ഇന്നത്തെ രാത്രിയിലത്തെ ഒരു രസകരമായിട്ടുള്ള വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം. നമ്മുടെ വീഡിയോ കാണാറുണ്ടെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് ഇടയ്ക്കൊന്ന് കയറി നോക്കണം വീഡിയോ ഉണ്ടായില്ലേന്ന്. എന്താണെന്ന് അറിയില്ല, നോട്ടിഫിക്കേഷൻ ആർക്കും വന്നില്ല.
ബെല്ലൈക്കൺ.
അപ്പൊ അതെല്ലാം റെഡിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ സു?
അതെ, എല്ലാവരും ഒന്ന് കയറി നോക്കണം കേട്ടോ ഇടക്കിടക്ക്. വരാൻ ഇത്തിരി വൈകി റെഡിയാവേ.
അപ്പൊ സംഭവം വേറെ സംഭവം വേറെ ഒന്നുമല്ല, നമ്മളുടെ ഇങ്ങനെ നമ്മളുടെ കുറച്ച് സ്റ്റോറി പരമായ കുറച്ച് വീഡിയോസ് അല്ലെങ്കിൽ പുറകെ പുറകെ വരണ്ട.
ഫോണെടുക്കാൻ വേണം ഗ്യാപ്പ്.
അപ്പൊ എല്ലാവരിലേക്ക് എത്തി എത്തിയാലേ നമുക്ക് അഭിപ്രായങ്ങൾ കൂടുതൽ കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. അപ്പൊ ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി Kondattam Family ചെക്ക് ചെയ്ത് നോക്കാം വീഡിയോസ് എന്തെങ്കിലും ഉണ്ടായില്ലേ എന്നൊക്കെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് പോകാൻ നോക്കിയാലോ?
ഇന്നത്തെ വീഡിയോ നമ്മ പോവാൻ പോണത് ആ സ്ഥലമല്ല, നമ്മള് ചിൽ ചില്ലൂനാണ്.
നീ എങ്ങുമില്ല, പോകുന്നല്ല. ആ പിന്നെന്താണ്? ആ നീ എന്ത് കാറിനാണ് പോണേ?
ചിൽ ചില്ലൂനെ ചില്ലൂന്
കാറിനാണ് പോണത്. ഇന്ന് കാറിനാണ് പോണത്. രണ്ട് വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്, നമ്മുടെ വണ്ടികളെല്ലാം ഇവിടെ കിടപ്പുണ്ട്.
ആ
അപ്പൊ നമുക്ക് പോകാൻ നോക്കാം. ഓക്കെ,
ഞങ്ങളപ്പോ ദേ പോണ വഴിക്ക് വണ്ടി ഒന്ന് സൈഡിൽ, നമ്മളിപ്പോ പോണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ചിന്റെ ഏരിയയിലോട്ടാണ് ട്ടാ പോണത്.
ബീച്ചിലേക്കാണ് പോണെന്നുള്ള വ്യാജേന നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. കഴിച്ചുകൊണ്ട് നമുക്ക് ബീച്ചിലോട്ട് പോവാം. മൊമ്മൂസ് എന്തായാലും അമ്മയും സുധു കഴിച്ചിട്ടുണ്ട്, അമ്മ കഴിച്ചിട്ടില്ല.
അപ്പൊ
അപ്പൊ നമുക്ക് മൊമ്മൂസി തുടങ്ങി നമ്മുടെ നൈറ്റ് യാത്ര.
എന്റെ ഫേവറേറ്റ് സാധനം ഉണ്ടോ മോമോസ്.
ഏതാണുള്ള ആ മൊമ്മൂസ്
അപ്പൊ നമുക്കിവിടെ മോമോസ് ഹട്ട് എന്ന് പറഞ്ഞൊരു കടയാണേ. എന്ത് മോമോസാണുള്ളത്?
ഇവിടെ മോമോസ് എൻ്റെ ചേട്ടനാക്കിക്കൊണ്ടിരിക്കണത്. ഇവിടെ മോമോസിന് വേണ്ടി
ഞങ്ങൾ രണ്ടുപേരും കൂടി ഇടിയിടണം. മൊമോസിന് വേണ്ടിട്ടല്ല ഫോൺ, നീ ഫോൺ പിടിക്കും ഞാൻ ഫോൺ പിടിക്കാന്നൊക്കെ പറഞ്ഞത്,
ഒരാൾ ഫോൺ പിടിക്കുക, ഒരാൾ പൈസ പിടിക്കുക, അങ്ങനെ പറഞ്ഞിട്ടാണ് ഇവിടെ ഇടിയിടുന്നത്.
പൈസ പിടിക്കുന്ന പറഞ്ഞോണ്ടൊക്കെ ഇടിയിടണത് ഞങ്ങൾ.
ഇതേ നമ്മുടെ കാറ് അവിടെ കിടപ്പുണ്ട്. അവർ രണ്ടുപേരും ഇറങ്ങിയിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ അവർ കാണണ്ടാവും, പക്ഷെ നമുക്ക് കാണാൻ പറ്റണില്ല. സൂം ചെയ്ത ഈ ഫോണിൽ കാണുമെന്ന് തോന്നണല്ലേ.
സൂം ചെയ്യാൻ അത്ര വശമില്ല.
അതെ, ഇത് ഞാൻ അധികം ഉപയോഗിക്കാത്താരണേ.
അവിടെ ചേട്ടൻ ചെയ്തോണ്ടിരിക്കണ്ട്.
അവിടെ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്, കാണാൻ പറ്റണില്ല. അപ്പൊ എന്തായാലും നമ്മളിന്ന് നൈറ്റ് വൈബ് ഇങ്ങനെ ഇതിൽ തുടങ്ങാന്ന് ഓർത്ത്.
അതെ, കൊറേ ദിവസമായി വിചാരിക്കണത് ഇങ്ങനെ പോണം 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 എന്നൊക്കെ.
അപ്പൊ എന്തായാലും
അപ്പൊ ഇന്ന് എന്തായാലും ഇനി അത് മാക്സിമം ഉപയോഗപ്പെടുത്തും. എപ്പോഴും കിട്ടണതല്ലല്ല.
അതെ, മഴ പെയ്താൽ ഞങ്ങൾ കാറിലിരിക്കും.
മഴ പെയ്ത പണിയാളൂട്ടാ. മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കി മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കി റെയിൻ, അപ്പൊ നമ്മ മഴയത്ത് പോവും.
അപ്പൊ റെയിൻ റൈഡാവും.
അല്ലാതെ
അതെ,
അപ്പത്തിന് പേര് മാറ്റാണ്.
എപ്പോഴും വീട്ടിൽ ഞങ്ങള് സംസാരിച്ച് അങ്ങോട്ട് കൂടെ
എനിക്കെന്നെ ചിരി വന്നി.
ചേച്ചില്ലേ, ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും എന്നെ പഠിച്ചത്.
ചിരിയുടെ ഒച്ച വന്നത് പിന്നെ ആയിരിക്കുള്ളൂ.
ശരിടാ,
നമുക്കൊക്കെ ആദ്യം ഒച്ച വന്നിട്ട് ചിരി പിന്നെ തീരെ. ഇവൾക്ക് അങ്ങനെയല്ല, തിരിച്ചാണ്. അതെ, നമ്മളെ കിട്ടിയിട്ടല്ല, നമുക്ക് ടിഷ്യൂ ഒക്കെ എടുക്കാം.
സംഭവം റെഡിയായി. ആ, അപ്പൊ ടിഷ്യൂ പേപ്പർ എടുത്തോ. ഇനി നമ്മൾ നേരെ കാറിലേക്ക് പോകാൻ പോണം.
ആയിസ് അപ്പം നോക്കിയേ, നമ്മൾ നേരെ മുനമ്പത്തേക്ക് എത്തിയിട്ടാ. മുനമ്പം പുലിമുട്ടിലെത്തി. സുഹൃത്തുക്കളെ, നിങ്ങളെവിടെ?
എന്താണ് നമ്മളെ മുനമ്പത്തെത്താനുള്ള കാരണം?
ചെറായി ബീച്ച് ലൈറ്റില്ല.
ആരുമില്ല, കാറ്റാടി ബീച്ചില്ല, ആരുമില്ല, ലൈറ്റുമില്ല.
അപ്പൊ നോക്കിയേ, ദാ ദാപ്പ നോക്കിയേ, നമ്മുടെ ബോട്ടുകൾ നാളത്തേക്ക് പോകാനുള്ള പണിക്ക് വേണ്ടി പോവേണ്ട. ഏ പണി കഴിഞ്ഞു തന്നെയാണത്, പണി കഴിഞ്ഞു തന്നെയാണ്.
ആ കടലിൽ നിന്ന് കയറി വന്നല്ലേ.
കാറ്റൊക്കെ
കടലിൽ നിന്ന് കയറാണ്. ഇത് കടലിലെ അഴിയാണ്. തൊട്ടപ്പുറം കാണുന്നത് തൃശ്ശൂര് നമ്മുടെ ഇതാണ്, എന്താണ് Azhikode
Azhikode ബീച്ചിൽ ഫസ്റ്റ് കിടക്കണ്ട് ഈ മാസം. എന്താണ്
fest fest
first മറ്റേ ബീച്ച് ഫസ്റ്റ്
beach fest ഫസ്റ്റാ.
ഞാൻ
അപ്പൊ നോക്കി ബോട്ടൊക്കെ പോകണ്ട. വേണ്ട
അതെ, അങ്ങനെ തന്നെ പറയണം, അത് കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ ഇൻട്രോ എടുത്തപ്പോ നൈറ്റ്
നിക്കാൻ പറയല്ലേ, പറയല്ലേ പറ പറ പറ, നമുക്ക് അവസരം തരും, പറ.
അല്ല, നല്ല ഫസ്റ്റ് എന്നൊക്കെ തന്നെ പറയണം. ഞാനിങ്ങനെ ആദ്യമായിട്ട് വീഡിയോ എടുത്തപ്പോ എന്നെ കളിയാക്കിയതല്ലേ ഇത്, നൈറ്റ് ആണ്ടാന്നൊക്കെ പറഞ്ഞു.
ഉം
ബാക്കി രണ്ടുപേർക്ക് വന്നിട്ടുണ്ട്. എന്റെ കഴിഞ്ഞു.
അപ്പൊ നോക്കിയാ നമുക്കേ, അപ്പൊ ഇപ്പുറം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ലൈറ്റ് ലൈറ്റ് ഉള്ളിടത്തിരിക്ക. അവിടെ പോ. ഞങ്ങൾ അവിടം വരെ നടന്നിട്ട് തിരിച്ച് നടക്കേണ്ട. നോക്കിയേ, അവിടെ ചീനോല നോക്കണ നോക്കിയേ, ചീനോല ചീനോല
എവിടെ?
ചീനോല
അവിടെ
അവിടെയാണ് രണ്ടെണ്ണം.
ചീനോല നോക്കണ്. ബോട്ട് പോണ്, അപ്പുറത്ത് അഴീക്കോട്, എല്ലാം ഒറ്റ വൈബില്. രാവിലെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇതിൻ്റെ ഒരു ഭംഗി.
ഈ ചീന വല്ല പൊക്കണതില്ലേ, മറ്റേ ഇതാണ് ബൈക്ക്.
ബൈക്കായിരിക്കും. രാവിലെ കാണിച്ചാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഭംഗിൻ്റെ മനസ്സിലാവുള്ളൂ,
ഭംഗിയുണ്ടായാലും വെട്ടമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവും.
മനസ്സിലായേനെ. പക്ഷെ ഇതിപ്പോൾ മഴയൊക്കെ ആണ്ടേ.
ഒരു വെളിച്ചമില്ല അല്ലേ ലൈറ്റ്?
അത് ചിലപ്പോ ഇടി വെട്ടത്ത്
മഴ പെയ്തോണ്ടാണോ?
ആ മഴയുണ്ടാണ്, മഴയുണ്ടെ ചിലപ്പോൾ ഓഫ് ചെയ്തിട്ടേക്കണേക്കും.
അടിച്ചു പോയത്.
ആരും ഇല്ലാത്തതുകൊണ്ട് ഓഫ് ചെയ്തിട്ടേക്കണേക്കും.
ആരുമില്ലെങ്കിൽ ആളുകൾ ഇറങ്ങാണ്ടിരിക്കാനും വേണ്ടിട്ടാ.
എന്താണ് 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 എന്താണ്?
അങ്ങനെ ഇരിക്കുവോ ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്തിടണത്?
ഏ
പറഞ്ഞോ നിന്റെ ഇനി അത് കഴിഞ്ഞിട്ട്
അപ്പൊ നമ്മൾക്ക് നേരെ അങ്ങോട്ട് നടന്ന് അവിടെ പോയി ഇരിക്കുക കുറച്ച് നേരം. മഴയൊക്കെ പെയ്തിട്ട് കിടന്ന് ഓടേണ്ടി വരും ഇവിടെ കിടന്ന്. അപ്പൊ നോക്കി ഞങ്ങൾ മൊമോസ് മേടിച്ച് ബീച്ചിൽ വന്നിരുന്ന് കഴിക്കുക. ഇന്നലെ മുതൽ പറഞ്ഞേ ഇവൾക്ക് കർക്കലം കൊണ്ടുവന്ന് ഇവിടെ തിന്നണമെന്ന്. ഇന്നലെ മുതൽ കർക്കലം നമ്മുടെ ചോറ് കൊടുത്തോണ്ടെന്ന് നമുക്ക് ബീച്ചിൽ തിന്നാന്ന്.
അതല്ലേ നല്ലൊരു വൈബല്ലേ.
ഇപ്പൊ ഇതെങ്കിലും തിന്ന് ആശ തീർക്കട്ടെ.
കറിക്കലവും ആ ചിക്കൻ കറിയും കൊണ്ടുവന്നില്ല. ഞാൻ എപ്പോ തുടങ്ങി പറഞ്ഞാണ് അന്നേരം ലൈറ്റെങ്കിലും ഉണ്ടാവുമായിരുന്നു.
കഴിച്ചോ?
വാ അമ്മ ആദ്യമായിട്ടാണ് കേട്ടോ മൊമോസ് കഴിക്കണത്. ആണോ?
അമ്മനാണോ?
ആണോന്ന് ചോദിച്ചപ്പോ ഞാൻ ആന്ന്. എടാ അമ്മ മൊമോസ് കഴിക്കണടാ.
അത് ഞാൻ കാണുന്ന ഇത് കണ്ടില്ലേ?
അയ്യോ ഞാൻ കണ്ടില്ല.
അയ്യേ,
കഴിച്ചോ, പിടിച്ചോ, കഴിച്ചോ.
ആകെ മൂന്നെണ്ണുള്ള
ആറെണ്ണുണ്ട്.
ആണ്.
ഈശോരോയ്. വായിലിട്ടിട്ടോ,
സുധി നിന്റെ ഫേവറേറ്റ് അല്ലേ മൊമോസ്? കഴിക്ക്.
കഴിക്കാൻ പോണ്
കുത്തി തന്നെ കഴിച്ചോ, വെള്ളമില്ല.
ആണെങ്കിലെ കുത്തി കയറ്റി.
ചായ വല്ലേട്ടാ.
നമ്മൾ നേരെ ബീച്ചിൽ നേരെ ഇങ്ങോട്ടേക്ക് വന്ന്
കെ എഫ് സിയിലേക്ക്. ഞാൻ അമ്മ പറയാൻ നിർത്താണ് നിന്നത് ഇത്തിരി
കെ എഫ് സിയിലേക്ക് വന്നു.
ഇല്ല, ഞങ്ങക്ക് കിട്ടിയില്ല പറയാനായിട്ട്.
ചക്കായിട്ട്.
ഞാൻ വേറെ ആരെങ്കിലും പറയട്ടെ.
നമ്മള് കെ എഫ് സിയിൽ വന്നത് വേറെ ഒന്നുണ്ടല്ലോ, ബീച്ചിൽ നമുക്കൊന്നും കിട്ടിയില്ല. അപ്പൊ പിന്നെ എല്ലാ കട
ബീച്ചിലെല്ലാ കടകളൊക്കെ അടച്ചിട്ട്.
കടകൾ പോയിട്ട് ലൈറ്റ് പോലും ഉണ്ടായില്ല.
അടച്ചിട്ട് അതെ
പിന്നെ രണ്ടു ദിവസമായിട്ട് എല്ലാവർക്കും ബ്രോസ്റ്റഡൊക്കെ കഴിക്കാൻ കൊതിയായിരുന്നു.
ഇത് കൊറേ ദിവസമായി ബ്രോസ്റ്റഡ് കഴിക്കാൻ ആഗ്രഹമായിട്ട് കിടക്കണം.
അതെ അതെ അതെ.
അപ്പൊ അതേ നമ്മള് നമ്മുടെ സുധപ്പന്റെ ഇഷ്ടപ്പെട്ട സ്ഥലത്തെത്തിയ സുധന് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് കെ എഫ് സി.
ഡ്രസ്
അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, കൊച്ചിന്റെ ആഗ്രഹം പോലെ ഇങ്ങോട്ട് പറയാന്ന് കൊച്ചിന്റെ ഞങ്ങളുടെ
കൊച്ചിനല്ല ആഗ്രഹം, ഇത് വെക്കണ ആഗ്രഹം.
മേടിച്ചതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത് മേടിച്ചത് നമ്മള് മേടിച്ചപ്പോ തന്നെ ഇവിടെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് നമുക്ക്.
ഇനി വേണമെങ്കിൽ നമ്മ പിന്നെ പറയാം.
എല്ലാ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ നമ്മള് ആറ് ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു പീസും കൂടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നെങ്കിലും കറക്റ്റ് ആറ് മിനിറ്റിന് അവര് സാധനം കൊണ്ടു തന്നായിരുന്നു.
അവിടെയാണ് പറയുന്നത്.
ഞങ്ങളുടെ ഒരു പീസ് അങ്ങനെ പോയി.
അതെ, ആറ്
ഇനി ഇത് തീർന്നിട്ട് വേണമെങ്കിൽ മേടിച്ചിട്ട് കഴിക്കാം.
ആറ് മിനിറ്റ് കിട്ടിയല്ലേ?
ആറ് മിനിറ്റ് കിട്ടി
ആ
കിട്ടിയ?
നോക്കിയോ, കറക്റ്റ് ആറ് മണിക്ക് നമ്മുടെ
കിട്ടി കിട്ടി.
ആ
പക്ഷേ
നമ്പർ വിളിച്ച്.
ആറ് മണിക്കല്ലടി.
ആറ് മണിക്കല്ല, ആറ് മിനിറ്റ്.
ആറ് മിനിറ്റിന്.
ഇന്ന് മൊത്തം
അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുമ്പോ നമ്മള് നമ്മളല്ലാതെ മാറൂലേ, അതാണ് ഇപ്പൊ കണ്ടത്.
പിന്നെ
അമ്മ പിന്നെ രണ്ട് പാത്രം എടുക്കണം.
ഞങ്ങളുടെ ആഗ്രഹമൊക്കെ നടത്തി.
നേരെ തുടങ്ങിയിട്ട് ഇവിടെ അംഗം തുടങ്ങി. ഇവിടെ
നമ്മൾ ആദ്യമായിട്ടാണ് കെ എഫ് സിയിൽ വന്ന് കഴിക്കണത്.
വന്നിരുന്ന് കഴിക്കണത്.
മിക്കവാറും എപ്പോഴും ഓൺലൈനാണ് നമ്മൾ, അല്ലെങ്കിൽ മേടിച്ചിട്ട് പോവാണ് ചെയ്യാറ്.
അതെ, അവിടെയൊക്കെ പകുതിയായ അവിടെ. അത് നോക്കി ആ നമ്മയൊക്കെ കഴിച്ചേ.
തുടങ്ങിയിട്ടുള്ളൂ.
ഇങ്ങനെയാണ് കഴിക്കണം, മര്യാദ ഇരുത്തി കടിക്കാണ്ട്
കടയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കഴിക്കാൻ.
കഴിച്ചോ.
ആഗ്രഹങ്ങൾ നടക്കും.
അപ്പൊ നമുക്ക് കഴിക്കല്ലേ കിടക്കാം അല്ലേ? നമ്മൾ നോക്കി നൈറ്റൊക്കെ ഇറങ്ങാൻ പോയിട്ട് കുറെ നേരമൊക്കെ ഉണ്ട്, പിന്നെ വൈകിയണോന്നല്ലേ?
അതെ, ഭയങ്കര ലേറ്റ് ആയി വന്നപ്പോ.
അതെ, ഉറങ്ങി.
എന്നിട്ട് ഞങ്ങള് നേരെ കിടന്നുറങ്ങി.
ആ പിറ്റേ ദിവസം രാവിലെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇടിച്ചൂത്ത് മഴ ഇവിടെ നോക്കിയേ മൊത്തം അടിച്ച് കിട്ടുന്ന സ്ഥലമുണ്ട്. ദേ നോക്കിയേ മൊത്തം കാറ്റും ബഹളമാണ് ഇപ്പൊ. മൊത്തത്തില് കാറ്റും ബഹളവും നിങ്ങൾക്ക് അറിയാലോ നിങ്ങളുടെ ഏ ആ
കേറിട്ടാ. ആ വീഡിയോ എടുത്ത് പയ്യെ കേറി.
അപ്പൊ നോക്കിയേ ഇവിടെ മൊത്തം ചവറായി. ചവറുമായെന്ന് വെച്ചാൽ ചവറാണ്. അത് അടക്കാമരം വീട് വീടിന്റെ മുകളിൽ വീടിന്റെ മുകളിൽ അടക്കാമരം അടക്കാമരം വീണ് അടക്കാമരം ഇതണ്ട അവിടെ നിന്ന് ഒടിഞ്ഞു വീണ് വീടിന്റെ മുകളിൽ. പിന്നെ അത് അതാണ് നമ്മുടെ പുഴ കണ്ട പുഴ പുഴ പുഴയൊക്കെ സീനായിട്ടായിരിക്കും ഇപ്പോഴാണ് തെളിഞ്ഞത്. ഇപ്പൊ തന്നെ അടുത്ത് വരും, ഇങ്ങനെ നിൽക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. ഇത് അക്കരയൊക്കെ കുറേ വലയൊക്കെ കൊണ്ടുണ്ട് കണ്ടാ, അവിടെയൊക്കെ വലയൊക്കെ ഒടിഞ്ഞു കൊണ്ടുണ്ട്. കറ്റം വരെ കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ നോക്കിയേ ഇവിടെ മൊത്തം സീനായിരുന്നു. ഇവിടെ ആകെ അലപ്പായിട്ട് മൊത്തം ഞാൻ കഴിഞ്ഞ ദിവസം കയറി അടിച്ച് ക്ലീൻ ആക്കിയിട്ട് സ്ഥലമാണ് കണ്ട. ടാങ്കിൻ്റെ മുകളിലൊക്കെ വീണ് ഇത്തിരി നീങ്ങിയിരുന്നെങ്കിലേ ഇത്തിരി നീങ്ങിയിരുന്നെങ്കിൽ ഈ ടാങ്കിൻ്റെ മുകളിൽ ഇത് അടക്കാൻ പറ്റും ഇരുന്നാനെ. അടക്കാൻ അവിടെ നിന്ന് ഒടിഞ്ഞു വീണിക്കണം. അമ്മാതിരി കാറ്റായിരുന്നിട്ട് ഇവിടെ നിങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ തന്നെ അവസ്ഥ അറിയാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കണ്ടാ ഞങ്ങളുടെ പ്രകൃതി രമണീയമായ സ്ഥലമാണിത് കണ്ടാ. നല്ല വൈബായിട്ടിരിക്കല്ലേ, നല്ല വൈബായിട്ട് നല്ല പച്ചപ്പാട്ടൊക്കെ ഇരിക്കും. അപ്പം നമുക്ക് നേരെ താഴേക്ക് പോവാം. നോക്കിയേ നേരെ ഇങ്ങോട്ടേക്ക് തന്നെ ഉണ്ടാ മൊത്തം സീനായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം എല്ലായിടത്തും ദേ ഇവിടെ നോക്കിയ തകൃതിയായിട്ട് ഇവിടെ വേറെ വീഡിയോ എടുക്കലൊക്കെ ഉണ്ടാ. ഇവിടെ ആ വീഡിയോ ഒക്കെ ടു പോയിന്റ് സീറോയിൽ വരും അല്ലേ?
കൊച്ചു കൊച്ചു വീഡിയോ.
അണ്ണാ ഞാൻ ക്യാമറ കൂട്ടിമുട്ടി. അപ്പോൾ ഗായ്സ് അപ്പം നോക്കിയേ നിങ്ങടെ വാ ദേ എന്നിട്ട് അവിടെ അവിടെ എന്താണ് സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് ടു പോയിന്റ് സീറോയിൽ ഉണ്ടാവും. അപ്പോൾ അതിലും കൂടെ ഒന്ന് കയറി നോക്കിയേക്കാം അല്ലേ?
അപ്പൊ നിങ്ങൾ കാണൂട്ടെ മുകളിലെ കാഴ്ചകൾ ഞങ്ങളും വീഡിയോ കൂടി കാണുള്ളൂ. ഞങ്ങളാരും മുകളിൽ കയറണില്ല, അത്ര വിഴുക്കലായിട്ട് കിടക്കണേ.
കയറാൻ പറ്റൂല. അതെ, ഇപ്പൊ അടിപൊളി മഴയെന്ന് വെച്ചാലേ ഈ ചില്ലകളൊക്കെ വീണ ആകെ അഴവണം. ഞാൻ കാണിച്ചു കൊടുത്തേക്കാം.
ഞങ്ങൾ റോട്ടിലൊക്കെ പോയി നിന്ന് കണ്ടപ്പോ ഞാൻ നീണ്ടു നിക്കണ കാണാൻ പറ്റും.
അതെ, അതൊക്കെ വെച്ചാൽ ഇത് മാറിയിട്ട് വേണം എടുത്ത് പുറത്തേക്ക് ഇടാൻ. അപ്പൊ നിങ്ങളുടെ നാട്ടിലെല്ലായിടത്തും
മൊത്തത്തിന് താഴെയുമുണ്ട്.
എന്ത് കാറ്റാണല്ലേ ഷോ,
ഇത് കിട്ടിയപ്പ
അപ്പം
ഇങ്ങനെ ഒരു കാറ്റ് ഇങ്ങനെ കാറ്റ് ഞാൻ കണ്ടിട്ടില്ല.
കുറേ നാൾക്ക് ശേഷം ആദ്യമായിട്ട് ഇങ്ങനെ മിനിറ്റ് മിനിറ്റ് കാറ്റ്.
ഇപ്പൊ ഒരു മഴക്കാര് വന്നിട്ട് ഇപ്പൊ തന്നെ കാറ്റും മഴയും വരും.
ദേ ദേ ഇപ്പൊ ദിപ്പ ദിപ്പ ഇപ്പൊ ഞാൻ മുകളിൽ കയറിയപ്പോ ഈ മഴക്കാരുണ്ടായിരുന്നില്ല. അത് നോക്കി കണ്ടാ, അവിടെ നോക്കി, അവിടെ നല്ല മഴക്കാരായി. ഇത് കണ്ട കാറ്റായി പറഞ്ഞ് നിക്കാലെ കാറ്റാ വീണ്.
മഴ മാത്രമാണ് ഈ സാരമില്ല, കാറ്റും കൂടി വരുമ്പോഴല്ല ഭയങ്കര
നമുക്ക്
അതെ സി
പേടിയാണ്.
പേടിയാവും പെട്ടെന്ന്.
അതിവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുക, എന്തോരം സ്ഥലത്ത് സംഭവിക്കുന്നുണ്ട്.
എല്ലായിടത്തും എന്തൊക്കെ സംഭവിക്കണം. അതെ,
കുറെ പാവങ്ങളുടെ വീടും വീടിന്റെ മുകളിൽ കുറെ സാധനങ്ങളൊക്കെ വീണ ന്യൂസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
ആ എല്ലായിടത്തും അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കുക മഴ പെയ്യട്ടെ കാറ്റിങ്ങനെ ഉണ്ടാവല്ലേ
അപ്പോൾ ഒന്നും വരാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതെ അതെ അതെ. കണ്ടോ നോക്കിയേ, പറഞ്ഞു നിക്കളെ ഫോൺ കട്ട് ചെയ്തല്ലേ. കണ്ട കാറ്റായി, കാറ്റ് വന്ന്, ഇതേ കാറ്റ് വന്നത് ഇപ്പൊ തന്നെ മഴയും പെയ്യും.
തന്നെയാണ് കാറ്റ് വരെയാണ്.
അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പൊ. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ പറയാനേ പറ്റാത്തൊരവസ്ഥ അല്ലേ? അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്.
അപ്പൊ പെട്ടെന്നൊരു വെയിൽ കളഞ്ഞു. അപ്പൊ തന്നെ ഒരു
അതെ, ആ പോയി, അത് പോയി, ഇതേ കാറ്റായി, ഇത് പൊരിഞ്ഞ കാറ്റായി. കണ്ടാ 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 നല്ല കാറ്റായി.
കാറ്റായി.
മോളിൽ കയറി പോലെ എല്ലാം കണ്ടില്ലട്ടാ.
ആ, ഞങ്ങൾക്ക് ഇവിടെ കൂടുതലാണ് അത് ഈ പുഴയുടെ അരിയത്ത് കാരണമേ.
ഇപ്പൊ അതേ പൊരിഞ്ഞ കാറ്റായി.
അപ്പുറം തന്നെ പുഴയുള്ള കാണും.
അതെ, പുഴയെ കാണിച്ചു കൊടുത്തേൻ.
ആ, അപ്പൊ നല്ല കാറ്റും മഴ. അപ്പൊ എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയെന്ന് വിചാരിക്കണം. എല്ലാവരും പേടിച്ച് ഭയന്നൊക്കെ ഇരിക്കുകയാണ്.
എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കാൻ നോക്കാം.
അതെ,
നല്ല കാറ്റും ബഹളമൊക്കെ ഉണ്ടെങ്കിൽ വേറെ സ്ഥലത്തേക്ക് മാറി നിൽക്കാനൊക്കെ നോക്കാം. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കാം. ഞങ്ങൾ സേഫായിട്ടിരിക്കട്ടെ.
അപ്പൊ എല്ലാവരും സേഫായിട്ട് ഇരിക്കാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം.
അതെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നത്. ടു പോയിന്റ് സീറോയിൽ നല്ലൊരു ഫുഡിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പഴയ കാലങ്ങളെ ഓർമ്മിപ്പിക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നത് അല്ലേ?
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ വീഡിയോ ആയിട്ട് വന്ന് രണ്ടും കൂടി പ്രിപ്പറേഷനിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ വെച്ച് അവസാനിപ്പിക്കണം. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.